ബിഗ് ബോസിൽ വെച്ച് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദത്തിൽ കുടുംബം കടുത്ത എതിർപ്പായിരുന്നു പ്രകടിപ്പിച്ചിരുന്നത്. തുടക്കത്തിൽ ഈ സൗഹൃദത്തിന്റെ പേരിൽ വിമർശനം ഉയർന്നപ്പോൾ കുടുംബം നേരിട്ട് ബിഗ് ബോസ് അണിയറ പ്രവർത്തകരെ വിളിക്കുകയും ജാസ്മിനെ താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു. തന്റെ പിതാവ് ഗബ്രിയുമായുള്ള സൗഹൃദം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടതായി ജാസ്മിൻ തന്നെ ഷോയിൽ വെച്ച് തുറന്നു പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഗബ്രി പുറത്തായതിനു ശേഷം ജാസ്മിൻ ഗബ്രിയുടെ മാലയും ഫോട്ടോയുമൊക്കെ സൂക്ഷിച്ചിരുന്നു. ജാസ്മിന്റെ കുടുംബം ബിഗ് ബോസ് ഹൗസിൽ എത്തിയപ്പോൾ ആദ്യം ചെയ്തത് ഇത് രണ്ടും എടുത്തു മാറ്റുകയായിരുന്നു. ഇനി ജാസ്മിന് ഇത് വേണ്ടെന്നായിരുന്നു പിതാവിന്റെ തീരുമാനം. ജാസ്മിനെ സംബന്ധിച്ച് ഏറെ വൈകാരികത നിറഞ്ഞ മുഹൂർത്തമായിരുന്നു അത്. അതേസമയം ഹൗസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടർന്നെങ്കിലും ഇരുവരുടെയും കുടുംബം എങ്ങനെയാണ് ഈ കൂട്ടുകെട്ടിനെ കാണുന്നതെന്ന് പലപ്പോഴും ആരാധകർ ചോദിച്ചിട്ടുണ്ട്. ഗബ്രിയെ ജാസ്മിന്റെ പിതാവിന് ഇപ്പോഴും വെറുപ്പാണോ? ജാസ്മിൻ ഗബ്രിയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇരുവരുടെയും കുടുംബങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ആരാധകരുടെ ചോദ്യം. ഇപ്പോഴിതാ ഇത്തരം ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയുകയാണ് ജാസ്മിനും ഗബ്രിയും. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ഇരുവരും മറുപടി നൽകി. എന്റെ അത്തയും ഗബ്രിയും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്നെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ അത്ത ട്രിഗറാകും. പുള്ളിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്. അവർ നാട്ടിൻ പുറത്തുകാരാണ്. സോഷ്യൽ മീഡിയ എന്തെന്നോ സിനിമ എന്തെന്നോ ഒക്കെ അറിയാത്തവരാണ്. പണ്ട് എന്നെ കണ്ണെഴുതാനോ നല്ല മാലയിടാനോ ഒന്നും അത്ത സമ്മതിക്കില്ലായിരുന്നു. നാട്ടുകാർ എന്തെങ്കിലും പറയും എന്നായിരുന്നു. എല്ലാവരും എന്റെ മോളെക്കുറിച്ച് നല്ലത് പറയണം എന്നാണ് അത്ത ആഗ്രഹിക്കുന്നത്. ഗബ്രി ജാസ്മിനെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ പലരും വീഡിയോ ചെയ്ത് കേട്ടപ്പോൾ എന്റെ മകളെപ്പറ്റി ആൾക്കാർ മോശം പറയുന്നുവെന്ന ചിന്തയായിരുന്നു അത്തയ്ക്ക്. ഞാൻ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചു. അവരാർക്കും ഇവനോട് യാതൊരു പ്രശ്നവുമില്ല. ബിഗ് ബോസിൽ വെച്ച് ഗബ്രിയുടെ മാലയും ഫോട്ടോയുമൊക്കെ എടുത്ത് മാറ്റിയത് ആ പാനിക് സിറ്റുവേഷനിൽ ചെയ്തു പോയതാണ്. ഇപ്പോഴും ഞാൻ ബിഗ് ബോസിൽ വെച്ച് അത്തയ്ക്ക് എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചത് പരിഹസിക്കാറുണ്ട് ചിലർ. അത്തയ്ക്ക് അറ്റാക്ക് വന്നപ്പോൾ 4 ബ്ലോക്കാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചത്. ജാസ്മിനെ കണ്ടാൽ എന്റെ വീട്ടുകാർ വെടിവെച്ച് കൊല്ലാൻ നിൽക്കുകയാണ്, ഗുണ്ടകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ഒരിക്കലുമല്ല. അവൾ എന്റെ വീട്ടിൽ പലപ്പോഴായി വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്റെ കുടുംബം യാതൊരു വേർതിരിവും അവളോട് കാണിച്ചിട്ടില്ല. സ്വന്തം വീട്ടിൽ നിന്നും മാറി കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കുകയാണ് ജാസ്മിൻ ഇപ്പോൾ. എല്ലാ പിന്തുണയും നൽകി ഗബ്രിയും കൂടെ തന്നെയുണ്ട്. ബിഗ് ബോസിൽ ആയിരിക്കുമ്പോൾ പോകണമെന്ന് ആഗ്രഹിച്ച സ്ഥലങ്ങളിലൊക്കെ യാത്ര പോവുകയാണ് ഇരുവരും. ഈ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഞങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കമൻറ്റുകൾ പറയുന്ന നിരവധി ആളുകളുണ്ട് യൂട്യൂബിൽ. ചിലർ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു എന്നും അടുത്ത സുഹൃത്താണ്, ബന്ധുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റുമായി എത്തുന്നത്. സത്യത്തിൽ അവർക്ക് ഞങ്ങളുമായി യാതൊരു പരിചയവുമില്ല.
ജാസ്മിനെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി എന്നാണ് അവർ പറയുന്നത്. ഗബ്രിയുടെ വീട്ടുകാർ ജാസ്മിനെ കണ്ടാൽ വെടിവെച്ച് കൊല്ലുമെന്നും അതിന് ഗുണ്ടകളെ ഏൽപ്പിച്ചെന്നൊക്കെയാണ് ചിലർ പറയുന്നത്. അതിലൊന്നും ഒരു കാര്യവുമില്ല. ജാസ്മിന്റെ മാതാപിതാക്കൾ വളരെ സാധാരണക്കാരാണ്. ഗബ്രി ജാസ്മിനെ ചതിക്കും, അവളെ വഞ്ചിക്കുകയാണ് എന്നൊക്കെ എല്ലാവരും പറഞ്ഞപ്പോൾ അവർക്കും സത്യമൊന്നും അറിയില്ലായിരുന്നു. സെൽഫ് റെസ്പെക്ട് കൊടുക്കുമെന്നൊരു തീരുമാനം താൻ ജീവിതത്തിൽ എടുത്തുവെന്നാണ് ജാസ്മിൻ പിന്നീട് പറഞ്ഞത്. സൗഹൃദത്തിൽ എന്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുള്ള ആളാണ് ഞാൻ. എന്നോട് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഞാനത് ക്ഷമിക്കും. പിന്നെയും അവരെന്നോട് അത് തന്നെ ചെയ്യും. ഞാൻ വീണ്ടും അത് മറന്നിട്ട് പ്രവർത്തിക്കും. ഇതോടെ എന്റെ അടുത്ത് എന്ത് ചെയ്താലും ഞാനത് കാര്യമാക്കില്ലെന്ന് അവർ കരുതും. ഇപ്പോൾ അതിനൊരു മാറ്റം താൻ വരുത്തിയിട്ടുണ്ടെന്നും ജാസ്മിൻ പറയുന്നു.